വി എസ് രഞ്ജിത്തിനോട് തന്നെ ചോദിക്കാം. V S, good morning.
Hi, good morning.
V S, നമുക്ക് വാർത്തകളിലേക്ക് വരുന്നതിന് മുമ്പേ ഈ പെരുന്നാളൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണല്ലോ, അപ്പോൾ ഈ Kozhikode ഒക്കെ പെരുന്നാൾ വൈബായി തുടങ്ങിയോ?
Yes, പെരുന്നാൾ വൈബ് എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴാം രാവിന് ശേഷമാണ് ശരിക്കും പെരുന്നാളിന്റെ വൈബിലേക്ക് പോവുക.
ആ.
ഇരുപത്തേഴാം രാവ് എന്ന് പറഞ്ഞാലൊക്കെ ഈ പെരുന്നാളിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മൾ ഈ പറയുന്ന വ്രതവിശുദ്ധിയുടെ കാലമാണ്. റമദാൻ മാസത്തിലെ വ്രതം എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ വിശുദ്ധിയോടും കൂടി നോമ്പിന്റെ പരിശുദ്ധിയോടുകൂടി ആചരിക്കുന്നതാണ്. ഇരുപത്തേഴാം രാവ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രിയാണ്. ആ രാവിൻ്റെ പരിശുദ്ധിയോടുകൂടി അത് ആഘോഷിച്ച് കഴിഞ്ഞ് പിന്നെ ഇരുപത്തെട്ടാം നോമ്പും ഇരുപത്തൊമ്പതാമത്തെ നോമ്പിനാണ് ശരിക്കും പെരുന്നാരാവ് എന്ന് ചിലപ്പോൾ പറയാറുള്ളത്.
ഉം.
കാരണം ഇരുപത് ചിലപ്പോൾ മുപ്പത് നോമ്പ് കിട്ടാറില്ല. അപ്പോൾ പെരുന്നാരാവ് മുതലാണ് പെരുന്നാളിൻ്റെ ഒരു വൈബിലേക്ക് പോവുക. അതുവരെ വ്രതവിശുദ്ധിയോടുകൂടിയാണ് കാര്യങ്ങളൊക്കെ ആഘോഷിക്കുക. നമ്മൾ പെരുന്നാളിനേക്കാൾ ഭംഗി പെരുന്നാൾ രാവിനായിരിക്കും Kozhikode ട്.
രഞ്ജിത്ത്, ഈ നോമ്പ് തുറക്കൊക്കെ പോവാറുണ്ടോ?
പിന്നെന്താ, നോമ്പുതറ ഈ എല്ലാ ദിവസവും നോമ്പുതറയാണ്. വിവിധ സംഘടനകൾ, അതുപോലെ നമ്മളെ സുഹൃത്തുക്കൾ, അങ്ങനെ സംഘടനകളുടെ നോമ്പുതറ തന്നെ പോയി നമുക്ക് തീർക്കാൻ പറ്റാത്ത അത്രയും ക്ഷണമുണ്ട് ആ കാര്യത്തിൽ.
യെസ്, വി എസ് ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ നോമ്പ് തുറക്കൊക്കെ കൂടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ മാനവികത എന്ന വാക്കൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് Kozhikode ഇനൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓർമ്മ വരും. നമ്മൾ വളരെ കുറച്ച് സന്ദർഭങ്ങളിലൊക്കെ Kozhikode ക്ക് എത്തിയിട്ടുള്ളൂ. പക്ഷെ ആ സമയത്തൊക്കെ ആ നാട്ടുകാരുടെയൊക്കെ ഒരു സ്നേഹവും മറ്റുമൊക്കെ അത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഈ നോമ്പ് തുറയും മറ്റു കാര്യങ്ങളൊക്കെ Kozhikode ഒക്കെ എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ വി എസ് അത് പറഞ്ഞു തന്നു നന്നായിട്ടല്ലേ? ഓക്കെ, വാർത്തകളിലേക്ക് വരാം. വി എസ്, താമരശ്ശേരി ഷിബില കൊലക്കേസ് തന്നെയാണ് നമ്മളെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് അതിൽ വരേണ്ടതുണ്ട് അല്ലേ? പ്രത്യേകിച്ച് Kozhikode എന്ന് പ്രധാനമായി ചോദിക്കാനുള്ള ഒരു വാർത്ത തന്നെ അതാണ്. യാസിറുമായി ഇന്നും തെളിവെടുപ്പ് തുടരുമല്ലേ രഞ്ജിത്ത്?
അത് യാസറിനെ ഇന്നലെയാണ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇരുപത്തി ഒൻപതാം തീയതി വരെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അതിൽ ഇന്നലെ തന്നെ യാസറിനെ അവിടുത്തെ പെട്രോൾ പമ്പിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പെട്രോൾ പമ്പിലാണ് ഈ കൊലപാതകം നടന്ന ശേഷം യാസർ ആദ്യമായി എത്തുകയും ആ പെട്രോൾ പമ്പിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ച്, പക്ഷേ യാസർ അവിടെ പണം കൊടുക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ ആദ്യം ആ പെട്രോൾ പമ്പിൽ എത്തിച്ചു. പിന്നെ ആ വലിയൊരു ആൾക്കൂട്ടവും അതുപോലെ തന്നെ ജനവികാരമൊക്കെ യാസറിന് ഭയങ്കര എതിരാണ്. അതുകൊണ്ട് യാസറിനെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കാതെയാണ് പെട്രോൾ പമ്പിൽ തെളിവെടുപ്പ് നടത്തിയത്. ഇന്നിപ്പോ യാസറിനെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതായത് ഈ ഷിബിലയുടെ കൊലപാതകം നടന്ന ഷിബിലയുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അവിടെ കക്കാട്, ആ കക്കാട് വയൽ എന്ന് പറയുന്ന പ്രദേശത്ത് കൊണ്ടുവന്ന് വീട്ടിൽ തെളിവെടുപ്പ് നടത്തും. അതുപോലെ കത്തി വാങ്ങിയ സ്ഥലത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അത്തരത്തിൽ തെളിവെടുപ്പുകളൊക്കെ ഇന്ന് പൂർത്തിയാവും. ഒരുപക്ഷെ ആ ഭാഗത്തൊക്കെ വലിയ ജനരോഷമുണ്ട് യാസറിനെതിരെ. ഈ കൊലപാതകത്തിൽ യാസറിനോട് വലിയ പ്രതിഷേധമുണ്ട്. സ്വാഭാവികമായിട്ടും ആ പ്രതിഷേധം കണക്കിലെടുത്ത് വലിയ സുരക്ഷ ഒരുക്കിയായിരിക്കും തെളിവെടുപ്പ് നടക്കുക. തെളിവെടുപ്പ് മാത്രമല്ല ഉള്ളത്, ഇനി യാസറിന്റെ കയ്യിൽ നിന്ന് കുറെ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ആ ചോദ്യം ചെയ്യലും രണ്ടു ദിവസത്തിനകം നടക്കും.
വി എസ് രഞ്ജിത്ത്, മറ്റൊന്ന്, ഈ പോത്തുണ്ടി ഇരട്ടക്കൊലപാതകത്തിൽ കുറ്റപത്രം ഇന്ന് സമർപ്പിച്ചേക്കുമെന്നുള്ളൊരു വാർത്തയാണല്ലോ. അത് ചെന്താമര മാത്രം പ്രതിയായ കേസിൽ ശാസ്ത്രീയ തെളിവുകളാകും നിർണായകമാവുക അല്ലേ?
അതെ അതെ പോലീസ് വളരെ വേഗത്തിൽ അതിന്റെ കുറ്റപത്രം തയ്യാറാക്കിയ ഒരു കേസാണ്. ചരിത്രപരമായി ജനുവരി ഇരുപത്തി ഏഴിന് സംഭവിച്ചൊരു കാര്യത്തിൽ ഇന്നിപ്പോൾ ഈ മാർച്ച് മാസം അവസാനമാവുമ്പോഴേക്കും മൂന്ന് മാസത്തിനകം തന്നെ ഈ കുറ്റപത്രം സമർപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിൽ അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രമാണ് ആലത്തൂർ കോടതിയിലാണ് സമർപ്പിക്കുക. ഫോറൻസിക് തെളിവുകളും സാക്ഷിമൊഴികളും ഉൾപ്പെടെ ഏകദേശം നൂറ്റി അൻപതോളം സാക്ഷികൾ ഇക്കാര്യത്തിലുണ്ട്. ആ സാക്ഷിമൊഴികളും ഫോറൻസിക് തെളിവുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കുറ്റപത്രത്തോടൊപ്പം ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, പോത്തുണ്ടി ഇരട്ട കൊലപാതകം എന്ന് പറയുന്നത് ആദ്യത്തെ കൊലപാതകത്തിന് ശേഷം ജാമ്യം കിട്ടിയ ശേഷമാണ് പിന്നീട് കൊലപാതകം വീണ്ടും നടത്തുന്നത്. അപ്പോൾ പോലീസ് വലിയ പ്രതിക്കൂട്ടിലായ, പോലീസ് ഒരുപാട് ആരോപണങ്ങൾ കേട്ട ഒരു കേസ് കൂടിയാണ്. അതിനുശേഷം പോലീസ് വളരെ എന്താ പറയുക ഉത്സാഹത്തോടു കൂടി കേസ് അന്വേഷിക്കുകയും വളരെ റെക്കോർഡ് വേഗത്തിൽ അതിന്റെ അന്വേഷണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
രഞ്ജിത്ത്, ഈ ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലെ വിദ്യാർത്ഥിക്ക് നേരെയുള്ള ആക്രമണം, അപ്പോൾ അതിലെ വിവരങ്ങൾ എന്താണെന്ന് കൂടി നമ്മളോടൊന്ന് പറയണം. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം, അതൊക്കെയാണല്ലേ ഈ സംഘർഷത്തിൽ കലാശിച്ചത്? കേൾക്കുമ്പോൾ വളരെ എന്ത് സിമ്പിൾ കാര്യമാണ് ഇതൊക്കെ അല്ലേ?
അതെ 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 ഒന്ന് ചിരിച്ചു തള്ളണ്ട, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു സംസാരത്തിൽ ഒരു ചായ കുടിച്ച് അപ്പുറം ഇപ്പുറം ഇരുന്ന് തീർക്കേണ്ട വിഷയങ്ങളാണ്. അവിടുത്തെ ഒരു ഹിസ്റ്ററി വിദ്യാർത്ഥിക്കാണ് അടി കിട്ടിയിട്ടുള്ളത്. രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ കാർത്തിക്കിനാണ് നാലംഗ സംഘം അടിച്ചിട്ടുള്ളത്.
ഉം.
ഈ നാലംഗ സംഘം പോലീസ് കസ്റ്റഡിയിലാണ്. കസ്റ്റഡിയിലായിട്ടുള്ള നാലംഗ സംഘം കെ എസ് യു വിദ്യാർത്ഥികളാണ്, കെ എസ് യു പ്രവർത്തകരാണ് എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതൊരു പക്ഷേ കെ എസ് യു ഒന്നും അറിഞ്ഞുകൊണ്ടുള്ള, സംഘടനാ തലത്തിൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമായിരിക്കണം എന്നില്ല. പക്ഷെ ഇപ്പൊ എന്ത് നടക്കുമ്പോഴും അതിന്റെ പിന്നിലുള്ള ഒരു പൊളിറ്റിക്സ് എന്താണെന്ന് ആൾക്കാർ അന്വേഷിക്കാറുണ്ട്. ആ വിദ്യാർത്ഥി സംഘടന ഏതാണെന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ കെ എസ് യു ആണെന്ന് തോന്നുന്നു, അങ്ങനെ സംശയം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്നിപ്പോൾ ആ പ്രതികളെ പിടിക്കണം, അതുപോലെ അവർക്ക് കുറ്റമറ്റമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധ പ്രകടനം എൻ എസ് എസ് കോളേജിലേക്ക് ഇന്ന് നടത്തുന്നുണ്ട്.
ഓക്കെ രഞ്ജിത്ത്, മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ടല്ലോ. ഈ റോഡിൽ മാങ്ങ പെറുക്കുന്നവർക്കിടയിലേക്ക് K S R T C Swift bus പാഞ്ഞുകയറിയ ഒരു അപകടമുണ്ടായി എന്നത് എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരം? മൂന്ന് പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് വരുന്നത് അല്ലേ?
അത് അത് ദാരുണമായൊരു അപകടമായി പോയി. കാരണം ഇന്ന് പുലർച്ചെയാണ് അവിടെ ഈ താമരശ്ശേരി ഭാഗത്ത് തന്നെയാണ് എല്ലാ വാർത്തകളും താമരശ്ശേരിയിൽ നിന്നാണ്. താമരശ്ശേരി അമ്പായത്തോട് എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ എഴുന്നൂ ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറ് കടന്നു പോകുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് ഈ മാവിന്റെ കൊമ്പൊടിഞ്ഞ് വീണ്, നല്ല മാ ഈ റോഡരികിലെ മാവുകളിലൊക്കെ നന്നായിട്ട് മാങ്ങ ഉണ്ടാവുമല്ലോ, അപ്പൊ ആ മാവിന്റെ കൊമ്പൊടിഞ്ഞ് വീണ് അതിനകത്ത് നിറയെ മാങ്ങയുള്ളത് കൊണ്ട് അതിലെ കടന്നു പോകുന്ന ആളുകൾ അവിടെ ഈ ബൈക്കും ഒക്കെ നിർത്തി അതിൽ മാങ്ങ പെറുക്കുകയായിരുന്നു. ആ മാങ്ങ പെറുക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ദേശീയപാത ആയതുകൊണ്ട് തന്നെ അതിലെ കടന്നു വരുന്ന ബസ് നല്ല സ്പീഡിലായിരിക്കും. അങ്ങനെ കടന്നു വന്ന കെ എസ് ആർ ടി സിയുടെ ഒരു സ്വിഫ്റ്റ് ബസ് ഇടിച്ചാണ് ഇപ്പോൾ അപകടം പറ്റിയിട്ടുള്ളത്. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. താമരശ്ശേരി അമ്പായത്തോട് അറമുക്ക് ഗഫൂർ, Kozhikode പെരുമണ്ണ സ്വദേശി ബിബീഷ്, എടവണ്ണപ്പാറ സ്വദേശി സതീഷ് കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. നാട്ടുകാരൊക്കെ ഓടിക്കൂടി അവിടെ ആംബുലൻസ് ഒക്കെ വിളിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ട്. സാരമായ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ അവർ അപകട നിലയിലല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.